ഞാനിന്ന് ഒരു ട്രോൾ വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എൻ്റെ തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി കാണുമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പം മലയാള സിനിമയിൽ എവിടെ നോക്കിയാലും വെടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ജയസൂര്യയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുന്നു, സിദ്ദീഖിനെ കുറിച്ചിട്ട് വന്നു, സിദ്ദീഖ് രാജിവെച്ചു, അതിനുശേഷം ഇടവേള ബാബുവിനെ കുറിച്ചിട്ട് വാർത്തകൾ വന്നു. അപ്പോൾ ഓരോ നടന്മാരെ കുറിച്ചിട്ട് ഇങ്ങനെ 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 ഓരോ വാർത്തകൾ ഓരോ ദിവസം നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ സിനിമയിൽ സജീവമായിട്ട് നിൽക്കാത്ത പല പല സ്ത്രീകളുമാണ് ഇപ്പൊ വന്നിട്ട് ഈ ആരോപണങ്ങളായിട്ടൊക്കെ വരുന്നത്. എന്നാൽ സിനിമയുടെ മുഖ്യധാരയിൽ നിൽക്കുന്ന നടിമാരൊന്നും ഇതുവരെ തന്നെ ഒരു നടന്മാരെ കുറിച്ചിട്ടും അങ്ങനെ അഭിപ്രായമായിട്ട് വന്നിട്ടില്ല. സത്യത്തിൽ അവസരങ്ങൾ ലഭിക്കാത്ത ഒരുപാട് നടിമാരാണ് ഇപ്പൊ ഈ വിവാദങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ ഇന്നൊരു വീഡിയോ കാണിക്കാം. ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇതിന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. കാരണം മമ്മൂക്കായും സിദ്ദീഖും ലാലേട്ടനും ഒക്കെ ഇരിക്കുന്ന ആ ഒരു വേദിയിൽ, പൊതുവേദിയിൽ, അതും ഇത്രയും ക്യാമറ കണ്ണുകളുള്ള ഒരു വേദിയിൽ ഇത്രയും ലെജൻഡായിട്ടുള്ള ആക്ടർമാർ നിൽക്കുന്നു, സ്റ്റേജിൽ ഓരോരുത്തർ പെർഫോം ചെയ്യുന്നു. ആ പെർഫോം ചെയ്യുന്ന കണ്ടിട്ട് സ്റ്റേജിന് പുറത്തിരുന്നുകൊണ്ട് മലയാളത്തിന്റെ മഹാനടനൊക്കെ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ലാലേട്ടന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു ആംഗ്യം, അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വീഡിയോ ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ലക്ഷ്മി കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നല്ല കാണാൻ സുന്ദരിയായ ഭാഗ്യലക്ഷ്മിയെ ഇടയ്ക്കിടയ്ക്ക് ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരെ ആ വല്യമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
തിരനോട്ടം ഡബിങ് സമയത്തെ മോഹൻലാലും ഞാനും ഒക്കെ, മോഹൻലാൽ ചാടി വന്ന് എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിന്നു.
എന്റെ എത്ര കളി കണ്ടിട്ടുള്ളതാ നീ, ഒടുക്കത്തെ ഈ കളി കൂടെ നീ ഒന്ന് കാണാം.
ഇങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം.
ഏത് പെണ്ണും വീഴും, കൃത്യം അവളുടെ വീക്ക് പോയിന്റിൽ പിടിച്ചാൽ
ഞാൻ പതുക്കെ വല്യമ്മ ഇങ്ങനെ തിരിഞ്ഞു. വല്യമ്മ
അമിട്ടുകൾ പൊട്ടിക്കുമ്പോ ശ്രദ്ധിക്കണം, മാറിപ്പോകരുത്.
എങ്ങനെ മോഹൻലാലിനെ വല്യമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റി?
വെറുതെ ചിരിപ്പിക്കരുത്.
ഊണ് കഴിക്കാറായപ്പോ ഞാൻ കൈ കഴുകാൻ പോയപ്പോ ലാലു വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ എന്നോട്.
താൻ പറഞ്ഞിട്ടില്ലേ? ഇല്ല ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല.
കിളവി എപ്പോഴും കൂടെ കാണും.
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കുക.
ഈ കിളവി എപ്പോഴും കൂടെ ഉണ്ടോന്ന്.
കള്ളം പറഞ്ഞാൽ കണ്ണടിച്ചാൻ പൊളിക്കുന്നുണ്ട് പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞ കാണും തിരിച്ചു കേടുവന്നു.
കാണും.
വല്യമ്മ എന്താടി അവൻ പറഞ്ഞത്? എന്താ നിങ്ങൾ അവിടെ ഒരു സ്വകാര്യം പറയുന്നത് കേട്ടല്ലോ.
പക്ഷെ എന്ത് ചെയ്യാൻ സെറീന, സ്ത്രീകൾ എന്നും എന്റെ വീക്ക്നെസ്.
സൂക്ഷിച്ചു കണ്ടു നോക്കുന്നത്.
അയാൾ എന്താ പാലട്ടാ വെടിക്കാരനാ?
പക്ഷെ എന്നാലും ഭാഗ്യലക്ഷ്മി ലാല് പറഞ്ഞ എന്താണെന്നുള്ളത് പറഞ്ഞില്ല.
ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു. പറഞ്ഞൊന്നുമില്ല, പറയാൻ കൊള്ളുവോ?
അപ്പൊ ആ പോകാൻ നേരത്ത് ലാല് നന്നായി നോക്കിയിട്ടൊക്കെയല്ലേ പോയത്?
ക്ഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
അല്ല, ലാൽ അങ്ങനെയൊന്നുമില്ല.
ഏ ഇല്ലേ?
അന്ന്
അന്ന് അങ്ങനെയൊന്നുമില്ല. എന്താ പറഞ്ഞേ?
എൻ്റെ അമ്മേ, ഞാനൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഓക്കെ ശരി, എല്ലാം പറഞ്ഞു. ഓക്കെ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.
ഡബിങ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മി കൈരളി ചാനലിന് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് നമ്മുടെ ലാലേട്ടനെ കുറിച്ചിട്ട് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അത് കുറച്ച് നാൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള ഒരു പരാമർശമാണ്. ജോൺ ബ്രിട്ടാസ് ഇങ്ങനെ ചകഞ്ഞ് ചകഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ, എന്താണ് പറഞ്ഞത്. പല ആൾക്കാരും ഇതുപോലെ പിന്നെ ഓരോ നടന്മാരെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ട് മമ്മൂക്കായെ കുറിച്ചിട്ടും ഇങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു അമ്മയുടെ ഈ ഒരു വിഷയം ആ കമ്മിറ്റി പുറത്തുവിട്ടിട്ട് ഈ റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഏറ്റവും കൂടുതൽ ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നത്. കാരണം മലയാള സിനിമ മൊത്തത്തിൽ നാറി എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പം ഒരു പൊതുവേദിയിൽ, അതും mammootty യും സിദ്ദീഖും ലാലേട്ടനൊക്കെ ഇരിക്കുന്ന ഒരു പൊതുവേദിയിൽ ഇത്രയും ക്യാമറ കണ്ണുകളുള്ള ആ ഒരു പൊതുവേദിയിൽ എന്തായാലും സാമാന്യ ബോധം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അല്ലെ, എന്ത് കാണിച്ചാലും അത് ക്യാമറ അതുപോലെ ഒപ്പിയെടുക്കും, അത് പുറത്തേക്ക് കാണും, പുറം ലോകം അറിയും, എൻ്റെ ഫാൻസുകാരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പിന്നെ വേണ്ടപ്പെട്ടവരുണ്ട്, നമ്മൾ വേണ്ടപ്പെട്ടവരുണ്ട് എന്നൊക്കെ ഒരു ചെറിയൊരു ബോധമെങ്കിലും ഇല്ലാത്ത ആൾക്കാരല്ലല്ലോ ഇവര്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആംഗ്യം ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു എന്താ പറയാ മനസ്സിന്റെ ആ ഒരു ആ ഒരു ഇതാണ് പുറത്തേക്ക് കാണിക്കുന്നത്. അല്ലേ? ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.